Hello friends, welcome to my YouTube channel greenlandpr. ഞാൻ പ്രണവ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ സ്യൂഡോമോണസിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. സ്യൂഡോമോണസിന്റെ ഗുണങ്ങളും ദോഷങ്ങളും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്കിതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയാം. ഇപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിത് വെണ്ടയ്ക്കായാലും പാവലിനായാലും വഴുതനയ്ക്കായാലും ഇതിനെല്ലാം ഇട്ട് കഴിയുമ്പോൾ നല്ലതായിട്ട് തന്നെ ഇതെല്ലാം തഴച്ച് വളരുകയും പെട്ടെന്ന് തന്നെ ഗ്രോത്ത് വെക്കുന്നതുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ട വിധമൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നെ ഐ കാർഡിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് അവിടുന്ന് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ചെടി നല്ല രീതിയിൽ വളരുന്നതിനുള്ള ഒരു ഒരു ജൈവ ബാക്ടീരിയയാണ് ഈ സ്യൂഡോമോണസ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ദോഷങ്ങളെപ്പറ്റി. അപ്പോൾ ഇതിൻ്റെ ദോഷമെന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ കൈ പറ്റാ കൈ പറ്റാൻ നമ്മൾ ഇടയാക്കരുത് എന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് നമ്മൾ ഇതിനകത്ത് നിന്ന് വേറൊരു കോട്ടിങ് കൂടെ ഉണ്ട്, ഇതിനകത്ത് വേറൊരു കവറൂടെ ഉണ്ട്. അപ്പോൾ ആ കവറ് നമ്മളിത് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്കിന് നമ്മുടെ കയ്യിലിത് പറ്റി അതേതെങ്കിലും അതെന്തെങ്കിലും കാരണത്താൽ നമ്മുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് മുഖേന വേറെ രോഗങ്ങൾക്ക് അത് ഇടയാക്കും. അപ്പോൾ നമ്മളപ്പോൾ ഇതിനകത്തെ കവറ് പൊട്ടിക്കുമ്പോൾ നമ്മൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത് വെച്ച് വേണം നമ്മളിതെടുക്കാൻ. ഞാനിതെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു ഒരു സ്പൂണിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഈ സ്യൂഡോമോണസ് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാരണത്താൽ പറ്റുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ കൈ സോപ്പിട്ട് കഴുകുക നല്ലവണ്ണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. ഇതൊരു കാരണവശാലും നമ്മുടെ ഉള്ളിൽ പോകരുത്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ സ്യൂഡോമോണസ് ചെടികൾക്ക് മാത്രമേ ഇത് നല്ലതായി പ്രയോജനപ്പെടുത്തുള്ളൂ. നമുക്ക് ഇതെതിരാണ്. നമ്മുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് മുഖേന വേറെ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ജൈവ ബാക്ടീരിയ എന്ന് വെച്ച് നമ്മൾ പാലിക്കേണ്ട രീതി വേണം ഇത് എടുക്കുവാനും അതോടൊപ്പം ഇത് നമ്മൾ ചെടിക്ക് സ്പ്രേ ചെയ്യുവാനും. അപ്പോൾ നമ്മളിത് ചെടിക്ക് സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണിലോ മൂക്കിലോ ഒന്നും ഇത് വീഴാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മാസ്ക് വെച്ചിട്ട് സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ സ്യൂഡോമോണസ് കുട്ടികളുടെ കയ്യിൽ കൊടുക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അവരിത് എടുക്കുന്ന സ്ഥലങ്ങളിലൊന്നും നമ്മൾ ഈ സ്യൂഡോമോണസ് വെക്കരുത്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തെ കവറ് പൊട്ടിച്ചിട്ട് ഒരിക്കലും അവരുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്യരുത്. അവരുടെ കയ്യിൽ എന്തെങ്കിലും കാരണത്താൽ ഇത് പറ്റുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ കൈ കഴുകിക്കുക. അപ്പം ഇതപ്പോൾ അവർ വരുന്ന സ്ഥലങ്ങളിലൊന്നും നമ്മളിത് വെക്കരുത്. അപ്പോൾ ഇത് ജൈവമാണെന്ന് വെച്ച് കൈ കൊണ്ട് ഇതെടുക്കുകയൊന്നും ചെയ്യരുത്. ഈ സ്യൂഡോമോണസ് പച്ചക്കറിക്കും പിന്നെ അതുപോലെ തന്നെ കുരുമുളകിനും ഒക്കെ നല്ലതാണ്. കുരുമുളക് ചെടിയൊക്കെ നല്ല രീതിക്ക് വളരാൻ ഇതുകൊണ്ട് സാധിക്കും. അപ്പം ഇതപ്പോൾ കുരുമുളക് ചെടിക്കുമൊക്കെ നമ്മളിത് നല്ലതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലതായിട്ട് തന്നെ നമുക്ക് കായൊക്കെ തരുന്നതായിരിക്കും. പച്ചക്കറിക്കും പിന്നെ ഇതുപോലെ കൊടികൾക്കും കുരുമുളക് കൊടിക്കും ഇത് നല്ലതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇത് ഉള്ളിൽ പോകാതെ തന്നെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് ഇതിൻ്റെ സ്യൂഡോമോണസ് നമ്മൾ കൈകാര്യം ചെയ്യുക. നമ്മൾ സ്യൂഡോമോണസ് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഡേറ്റ് മസ്റ്റായിട്ട് നോക്കിയിരിക്കണം. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ട് ഉറപ്പ് വരുത്തുക. ഫ്രണ്ട്സ്, ആറ് മാസമേ ഇതിന് കാലാവധി ഉള്ളൂ. അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഈ സ്യൂഡോമോണസ് ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മൾ കരിക്കും വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നല്ലതായിട്ട് ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കരുത്. മഴ പെയ്യുമ്പോൾ നമ്മൾ ഈ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്താലും ആ മഴവെള്ളം ഏറ്റ് ഈ സ്യൂഡോമോണസ് അങ്ങ് അത് ചെടിയിൽ നിന്ന് വിട്ടുപോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ ഈ സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. സ്യൂഡോമോണസ് സ്പ്രേ ചെയ്യുന്നതിലൂടെ ചെടി നല്ലതായിട്ട് തഴച്ച് വളരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രസ് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ചെടികളുടെ ഇലകളിലും അതിൻ്റെ തണ്ടയിലും എല്ലാം തന്നെ നമുക്കത് അറിയാവുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ചെടി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ഇത് അടിച്ചതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ആ ചെടികളിൽ മാറ്റം കണ്ടു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും സ്യൂഡോമോണസിൻ്റെ ആ ഒരിത് ഇതിൽ വന്നിട്ടുണ്ടെന്നുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ചുമ സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യുമ്പോൾ അതിനപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ബട്ടൺ എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.